അതേസമയം താൻ അവയവദാനം നടത്തിയിട്ടില്ലെന്ന് പ്രതികരിക്കുന്ന വീഡിയോയും ഷമീർ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു കഴിഞ്ഞു. ആ വീഡിയോ എന്ന് കാണാം.
എൻ്റെ കിഡ്നി കൊടുത്ത ശരീരം, എന്താ എൻ്റെ വയറ്, ആ ഇതിൽ കൂടെയൊക്കെയും കിഡ്നി എടുത്തിടാനുള്ള വഴി ഈ ഹോള്, അല്ലെങ്കിൽ എൻ്റെ ആയിക്കൂടി, അല്ലെങ്കിൽ എൻ്റെ.
ഇക്ബാൽ അറക്കൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ഇക്ബാൽ അറക്കൽ, ഷമീർ ഇപ്പോൾ ഇത് കേരളത്തിൽ വാർത്തയായതും അതോടൊപ്പം തന്നെ ഈ അറസ്റ്റിന് ശേഷമുള്ള സംഭവ വികാസങ്ങളുമൊക്കെ അറിഞ്ഞതിന് ശേഷം പോസ്റ്റ് ചെയ്ത വീഡിയോ ആണെന്നല്ലേ മനസ്സിലാക്കേണ്ടത്? ഇത് ഷമീർ തന്നെയാണെന്ന് സുഹൃത്തുക്കൾ സ്ഥിരീകരിച്ചോ?
സുജയ, തീർച്ചയായും ഈ വീഡിയോയിലുള്ളതും ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി പങ്കുവെച്ചിട്ടുള്ള ചിത്രത്തിൽ ഉള്ളതും ഷമീർ തന്നെയാണെന്ന് ഷമീറിന്റെ സുഹൃത്തുക്കളും അതുപോലെ തന്നെ വാർഡ് കൗൺസിലറും സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഷമീർ എവിടെയാണ് എന്നൊരു ചോദ്യമാണ് നാട്ടുകാർ ഉയർത്തിയത്. ഷമീർ ബാങ്കോക്കിൽ ഉണ്ടെന്ന് നമ്മൾ ഇന്നലെ തന്നെ വാർഡ് കൗൺസിലറുടെ പുറത്തുവിട്ടിരുന്നു. അത് സ്ഥിരീകരിക്കുന്ന രീതിയിലായിരുന്നു പിന്നീട് ഇൻസ്റ്റാഗ്രാമിലുള്ള ഷമീറിന്റെ പോസ്റ്റുകളും അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളും. ഇന്നലെ ഇന്ന് രാവിലെയാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം പുറത്തുവിട്ടത്. ബാങ്കോക്കിൽ നിന്നും മലേഷ്യയിലേക്ക് പോകുന്നു എന്ന രീതിയിലുള്ള ഒരു ചിത്രമാണ് ഷമീർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചത്. ഇതിനോടൊപ്പം തന്നെ ഷമീർ കുറിച്ച ക്യാപ്ഷൻ എന്ന് പറയുന്നത് കഴിയുമെങ്കിൽ തന്നെ പിടിച്ചു കാണിക്കുക എന്ന രീതിയിലുള്ള ഒരു വെല്ലുവിളി കൂടിയായിരുന്നു. ഇത് ആരോടാണ് ഷമീർ ഉയർത്തുന്നതെന്നാണ് മറ്റൊരു ചോദ്യം ഉയരുന്നത്. ഇതിന് പിന്നാലെയാണ് ഷമീർ മറ്റൊരു വീഡിയോ, തന്റെ കിഡ്നി ആർക്കും ദാനം ചെയ്തിട്ടില്ല എന്ന രീതിയിലുള്ള ഒരു പ്രതികരണം നടത്തുന്ന ഒരു വീഡിയോയും ഷമീർ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഷമീറിനെ കേന്ദ്രീകരിച്ച് അന്വേഷണം വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. പ്രത്യേകിച്ച് പാലക്കാട് എസ് പിയുടെ നേതൃത്വത്തിൽ ഇതിനായി ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിനെ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഷമീറിനെ പോലുള്ള ഇരകളെ പിടിച്ചാൽ മാത്രമാണ് സാബിത്ത് നാസറിലേക്കുള്ള അല്ലെങ്കിൽ സാബിത്ത് നാസർ വഴിക്ക് ഇരയാക്കപ്പെട്ട കൂടുതൽ ആളുകളിലേക്ക് എത്താൻ പോലീസിനെ കഴിയുകയുള്ളൂ. ഇതിനായാണ് ഷമീറിനെ പിടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഷമീറിനെ കണ്ടുപിടിക്കാൻ വേണ്ടി പോലീസ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശ്രമങ്ങൾ നടത്തിയത്. ഷമീറിന്റെ പാലക്കാടുള്ള വീട്ടിലേക്ക് എത്തിയപ്പോൾ ഷമീറുമായി യാതൊരു ബന്ധവുമില്ലെന്നും കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി ഷമീർ തങ്ങളെ ഫോണിൽ പോലും ബന്ധപ്പെടാറില്ലെന്നുമാണ് ഷമീറിന്റെ കുടുംബം പ്രതികരിച്ചത്. ഷമീറിന്റെ സുഹൃത്തുക്കളിൽ ചിലർ ആറു മാസം മുമ്പ് ഷമീറിനെ കണ്ടതായി പറയുന്നുണ്ട്. പക്ഷേ ഇതിനുശേഷമൊന്നും ഷമീറിനെ കുറിച്ച് കൃത്യമായ ഒരു വിവരം നൽകാൻ ആർക്കും തന്നെ സാധിച്ചിരുന്നില്ല. ഇതിനിടയിലാണ് ഷമീറിന്റെ സുഹൃത്തുക്കളിൽ ഒരാൾ ഷമീർ ബാങ്കോക്കിൽ ഉണ്ടെന്ന വിവരം Facebook വഴി ലഭിച്ചിരുന്നു എന്ന കാര്യം അറിയിച്ചത്.
ഓക്കെ
ഇതിന് പിന്നാലെ ഇപ്പോൾ ഷമീർ തന്നെ പോലീസിനെ വെല്ലുവിളിച്ചെത്തുന്നത് ഏതൊരു സാഹചര്യത്തിലാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും കരുതുന്നത്. പോലീസ് ഏതായാലും ഷമീറിന്റെ ഈ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളും ഇൻസ്റ്റാഗ്രാം I ഡിയും കേന്ദ്രീകരിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇത് എവിടെ നിന്നാണ് ഷമീർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, മാത്രമല്ല ഈ വീഡിയോയുടെ ആധികാരികത എന്താണെന്നുൾപ്പെടെ പോലീസ് പരിശോധിക്കുന്നുണ്ട്.
ഓക്കെ അതായത് ഇപ്പോൾ ഒരു വീഡിയോ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഇൻസ്റ്റാ പോസ്റ്റുകൾക്കൊപ്പം തന്നെ ഇപ്പോൾ ഒരു വീഡിയോ, അതും ഈ വിഷയത്തിൽ തന്നെ പ്രതികരിച്ചുകൊണ്ടുള്ള വീഡിയോയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഈ വീഡിയോ